നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. IPL മറ്റന്നാൾ ആരംഭിക്കാനിരിക്കവേ സുപ്രധാനമായിട്ടുള്ളൊരു അപ്ഡേറ്റ് വരുന്നു. ബ്രേക്കിംഗ്, Big Breaking തന്നെയാണിത്. IPLൽ തുപ്പൽ ഉപയോഗിക്കാം. നമുക്കറിയാം, നേരത്തെ ബോൾ ഷൈൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് തുപ്പൽ ഉപയോഗിച്ചിരുന്നു. അങ്ങനെയാണല്ലോ ബോള് തുപ്പൽ ചേർത്ത് സലൈവ ചേർത്ത് ഇങ്ങനെ ദേഹത്ത് ഉരച്ചുകൊണ്ടാണ് അത് ഷൈൻ ചെയ്യിച്ചിരുന്നത്. അങ്ങനെ ബോൾ മൂവ് ചെയ്യാൻ അത് സഹായിക്കും. അത് പക്ഷേ കോവിഡിൻ്റെ ഒക്കെ കാലഘട്ടമായപ്പോൾ നിരോധിച്ചിരുന്നു. സലൈവ ഉപയോഗിക്കുന്നതിന് ബാൻ വെച്ചിരുന്നു. സ്വാഭാവികമായിട്ടും അത് ബൗളേഴ്സിന് അത്ര സുഖകരമായിട്ടുള്ള ഒരു നിയന്ത്രണമായിരുന്നില്ല. പിന്നീട് ഇപ്പോൾ വർഷങ്ങൾക്ക് ശേഷം ആ ബാൻ ഒഴിവാക്കുകയാണ്. IPLൽ ആ ബാൻ ഉണ്ടാവില്ല എന്ന വാർത്ത ഇതാ Press Trust of India PTI report ചെയ്യുന്നു. അവരുടെ റിപ്പോർട്ടർ ഭരത് ശർമ്മ അക്കാര്യം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇന്നലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട നീക്കങ്ങൾ നടക്കുന്നതായിട്ട് സൂചനകൾ ഉണ്ടായിരുന്നു. ഇന്നലെ വന്ന റിപ്പോർട്ട് എന്ന് പറഞ്ഞാൽ സിഗ്നിഫിക്കൻ്റ് ഡെവലപ്മെൻറ്റ് എന്ന് പറഞ്ഞുകൊണ്ട് അവർ കൊടുത്തത് BCCIക്ക് ഈ സലൈവ ബാൻ IPLൽ ലിഫ്റ്റ് ചെയ്യണമെന്നുണ്ട്. പ്രപ്പോസൽ IPL ക്യാപ്റ്റൻസിന് മുന്നിലേക്ക് വെക്കും. ഇന്ന് IPL captains day ആണ്. അപ്പോൾ അവരുടെ മുന്നിൽ അവതരിപ്പിക്കും BCCI എന്ന് ഇന്നലെ തന്നെ റിപ്പോർട്ട് വന്നിരുന്നു. ഇപ്പോൾ ആ ബാൻ ഒഴിവാക്കി എന്നുള്ള റിപ്പോർട്ട് കൂടി വരുന്നു. Ban on saliva lifted after majority of IPL captains agree to BCCI proposal. BCCI മുന്നോട്ട് വെച്ച പ്രപ്പോസലിന് മിക്ക ഭൂരിഭാഗം ക്യാപ്റ്റന്മാരും അംഗീകരിച്ചതോടുകൂടി IPLൽ സലൈവയുടെ ബാൻ ഇതാ ലിഫ്റ്റ് ചെയ്തിരിക്കുന്നു. ഇനി ബോൾ ഷൈൻ ചെയ്യിക്കുന്നതിന് വേണ്ടിയിട്ട് സലൈവ ഉപയോഗിക്കാം, തുപ്പൽ ഉപയോഗിക്കാം. അത് സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള മാറ്റം ബൗളിങ്ങിൽ വരുത്തും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.